പീരുമേട് കരടിക്കുഴി പുതുവൽ ഒമ്പതാം വാർഡിൽ രാജു ഭവൻ വീട്ടിൽ ഏഴംഗ കുടുംബം താമസിക്കുന്ന വീട് അപകടാവസ്ഥയിൽ. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വീടിന്റെ പുറകുവശത്തെ മന്തിട്ട ഇടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണു. അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്ന് കുടുംബം.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
പീരുമേട് കരടിക്കുഴി ഒൻപതാം വാർഡ് പുതുവൽ ഭാഗത്ത് താമസിക്കുന്ന രാജു ഭവനിൽ രാജു, ദൈവാനെ കൂടാതെ ഇവരുടെ മകൻ ആനന്ദ്, കുടുംബം ഉൾപ്പെടെ ഏഴംഗമാണ് ഇവിടെ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം വെളുപ്പിന് 2 മണിയോട് കൂടിയുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. ആനന്ദ്, ബിജി ദമ്പതികളും ഇവരുടെ രണ്ട് കുട്ടികളും ഉറങ്ങിക്കിടന്നിരുന്ന മുറിയുടെ മുകളിലേക്കാണ് മണ്ണും കല്ലും ഇടിഞ്ഞു വീണത്. ഉരുള് പൊട്ടിയതാണോ എന്ന സംശയത്തിൽ ഞെട്ടി എഴുന്നേറ്റ് ഇവർ കുട്ടികളുമായി വീടിന് വെളിയിലേക്ക് ഓടുകയായിരുന്നു.
சாரே, ராத்திரி 2 மணிக்கு மேலேருந்து உருளி போட்டது போல் வந்து ஒரே அலைச்ச. பிள்ளையெல்லாம் எல்லாருமே அலறி எந்திரிச்சு பார்க்கையில இங்கே பின்னால் தண்ணியும் வருது, கல் எல்லாம் உருண்டு செவுத்துல ஆகி போய் வீட்டுக்குள்ளேயும் இடித்து வீரல் விட்டுருச்சு எல்லாமே. இதில் ஆள் இப்போ இருக்கவும் முடியாது. எதுனாலும் நீங்கள் தான் பார்த்து எங்களுக்கு எதுவும் செய்யணும்.
இப்போ எங்கே இருக்கு இப்போ?
இப்போ இந்த லயத்தில் ஒரு வீட்டில் போய் இருக்கோம். அவங்க பொண்டாட்டி, புருஷன், பிள்ளை எல்லாம் இருக்காங்க. அவங்க வீட்டில் போய் அவங்க கூடத்தில் இருக்கோம். எங்களுக்கு இன்னும் ஒரு வீடு கிடைச்ச பாடும் இல்லை.
സംഭവം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടും വാർഡ് മെമ്പർ അല്ലാതെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അധികൃതരോ മറ്റ് പഞ്ചായത്ത് അധികൃതരോ സ്ഥലത്ത് വരികയോ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഏഴംഗ കുടുംബം ഇപ്പോൾ തൊട്ടടുത്തുള്ള എസ്റ്റേറ്റ് ലയത്തിലാണ് താമസിച്ചു വരുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Vandiperiyar.